ഉള്ളി നൂറ് രൂപയ്ക്ക് നാട്ടെ ഓലോട് ഉള്ളി ഒന്ന് കൊടുക്കാം. മൂന്നിന് ഉള്ളി നൂറ് രൂപ, മൂന്നിന് ഉള്ളി നൂറ് രൂപ. ഓടനാവട്ട ഓമനക്കുട്ടൻ. കിലോ ചുവന്നുള്ളി നൂറ് രൂപയ്ക്ക് ഓടനാവട്ട ഓമനക്കുട്ടൻ ദാ വാരി കൊടുക്കുന്നു. മൂന്ന് കിലോ ഉള്ളി നൂറ് രൂപയ്ക്ക്. ഈ ഉള്ളി നോക്കിക്കോണം. അതായത് ആരെങ്കിലും കമ്പനി ചെയ്ത് മേടി സാധനം മേടിക്കരുത്, ആരും മേടിക്കരുത്. എനിക്ക് ലാഭമല്ല വിഷയം, സാധനം തീരണം. ശമ്പളം ഉള്ളത് മതി. പെരും മഴയായി പോയി. രാവിലെ കഴിഞ്ഞ പെണ്ണു വന്നതേ പിണങ്ങി തന്ന കൈനീട്ടം അതിന്റെ എറണാകുളമായി. കുഴപ്പമൊന്നുമില്ലെന്നേ, എന്നാലും നമ്മളെ വിൽക്കുന്നേ. ആളില്ല, മഴയല്ലേ, പെരുമഴയല്ലേ. എന്നാലും കുഴപ്പമില്ലെന്നേ. ദൈവം സഹായിച്ച് നമുക്ക് ചെറിയൊരു പണിയുണ്ട്, കച്ചവടമുണ്ട്. നമ്മളെ മനസ്സിലാക്കി അംഗീകാരം കൊണ്ട്. ഗ്ലാമറല്ല, പണമല്ല, ഒന്നുമല്ല. ഒരു കിലോ പുറത്ത് നമ്മൾ മൂന്ന് കിലോ മാർജിൻ ഫ്രീ ഇടുന്നത് അത് മതി. അതുപോരെ? അത് കൂടി വേണോ? പത്ത് രൂപ കിട്ടണം. മൂന്ന് കിലോ പത്ത് രൂപ ലാഭം വേണം. ഒരു ചുമ്മാ അല്ലേ വീട്ടിൽ നിന്നാ പോരെ? മൂന്ന് കിലോ പത്ത് ലാഭം വേണം. പുള്ളി വേണ്ടേ? എടുത്തോ. Okay sir. പെരുമഴ കാലത്ത് മൂന്ന് കിലോ ഉള്ളി നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന ഒരേ വ്യക്തി ഓടനാവട്ട ഓമനക്കുട്ടിനെ മത്തി ചെയ്യുന്നു. ഒരു മധുരക്കിനാവിൽ ലഹരിയിലെന്നോ പുഴമുല്ല പൂവിരുന്നു. അന്നായ ടേസ്റ്റ് ഇത് മൂന്നര കിലോ നൂറ് രൂപയ്ക്ക് ഇന്നത്തെ മാർക്കറ്റ്. പള്ളിക്ക എടോമ്പലം മയിലിന് ഞങ്ങളെ കുഞ്ഞുമോളെന്ന് വീട്ടിലാർത്തുന്ന പറിച്ച ചീനിയാണ്. അന്നാര് കൊണ്ട് ഒരു കൂടി ചീനി പുടുങ്ങി നോക്കിയിട്ട് ഞങ്ങൾ പറിക്കുന്നത്. അത് അന്നായ ടേസ്റ്റ് ഇത് മൂന്നര കിലോ നൂറ് രൂപയ്ക്ക് ഇന്നത്തെ മാർക്കറ്റ്. ഇത് വണ്ടി വാടകയില്ല, കണ്ടി ചാർജില്ല, ചന്തക്കൂലിയില്ല, വേലക്കൂലി മാത്രം. മൂന്ന് കിലോ കൊച്ചുള്ളി നൂറ് രൂപ. അച്ചിങ്ങ പയറ് വെണ്ടയ്ക്ക തക്കാളി കിറ്റ് അമ്പത് രൂപ. കിന്നിപ്പിള വാരി കൊടുക്കുന്നു. ഓടിനകത്ത് മോഹൻ ഓഫർ അടിക്കുക. നല്ല ഉള്ളി മൂന്ന് കിലോ നൂറ് രൂപ. ഓടനാവട്ട ഓമനക്കുട്ടിയെ ജനപ്രിയ നായകൻ. മൂന്ന് കിലോ ചുവന്നുള്ളി അമ്പത് രൂപ അല്ല, നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ ചുവന്നുള്ളി. നല്ല അടിപൊളി ഉള്ളി കണ്ടോ, ഉള്ളി കണ്ടോ, മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക്.
ബോച്ചെ ബോച്ചെ കഴിഞ്ഞിട്ട് എം ബി എടുത്ത ആളാണ്.
ആ
ആരാ? എങ്ങനെ എങ്ങനെ? ബോച്ചെ കഴിഞ്ഞിട്ട് എം ബി എടുത്ത ആളാണ്. നമ്മുടെ ബോച്ചയില്ലേ, ബോച്ചെ കഴിഞ്ഞിട്ട് ബിസിനസ് എം ബി എടുത്ത ആളാണ്.
ഓടനാട്ടോ ഓമനക്കുട്ടായി. ജനങ്ങളെ കളിപ്പിക്കുന്ന മനസ്സില്ല. മഴയായി പോയി, തീരുന്ന സമയം കഴിഞ്ഞിട്ടേ സാധനമൊക്കെ ഇന്നൊക്കെ താമസിച്ചു പോയി.
കളിപ്പിക്കാൻ മനസ്സില്ല, നല്ല മൈൻഡ്.
വന്നപ്പോ പതിനൊന്ന് മണിയായി.
ഓരോരുത്തര് ഓസ്ട്രേലിയയിലും സിംഗപ്പൂരും അമേരിക്കയിലും പോയിട്ട് എം ബി എടുക്കുന്നത്. സിമ്പിളായിട്ട് ഓമനക്കുട്ടൻ ഓമന ഓമനക്കുട്ടൻ സിമ്പിളായിട്ട് എം ബി എടുത്തു.
ഓമനക്കുട്ടായി ഇവിടെ ചുമ്മാ വേണത്. ഞാനൊരു സിനിമയിലുണ്ട്. പിന്നെ ഏഴാം ക്ലാസ് ബി ജഗദമ്മ ഏഴാം ക്ലാസ് ബിക്കകത്ത് ഉർവശി രണ്ട് റോൾ എനിക്കുണ്ട്.
ആ
അതുപോലെ അതുപോലെ അബി ആയൂര്, അതായത് കോമഡി ഉത്സവത്തിലെ സ്റ്റാറായ അബി ആയൂര് എന്റെ സുഹൃത്തായി. മുരളീധര തുണിക്കടയിലെ മോലാളി എന്റെ സുഹൃത്താ. തുണിക്ക തുണി പഠിക്കണമെങ്കിൽ മുരളീധര അമ്പത് വർഷത്തെ സേവന പാരമ്പര്യം. ചന്തമുക്ക് കൊട്ടാരക്കര.
അയാൾ മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കാതെ പഠിച്ചത്.
അത്രേ ഉള്ളു. ഹോട്ടൽ മാതാ പ്രവേശിച്ചാന്റെ എതിർവശം കൊട്ടാരക്കര.
Master of ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ
ഓമനക്കുട്ടൻ ചേട്ടാ പരസ്യം എടുത്തു തുടങ്ങി ഇപ്പം.
ആ സിറ്റി ആ സിറ്റി ബേക്കറി ചന്തമുക്ക് കൊട്ടാരക്കര.
ഉം.
ഇപ്പൊ മലബാർ ചിപ്സ് ആയി സിറ്റി ബേക്കറി. ഇരുപത് വർഷത്തെ സ്നേഹ പാരമ്പര്യം.
ഉം.
പരസ്യം എടുത്തു തുടങ്ങിയല്ലേ?
പിന്നെ ജനങ്ങളെ സ്നേഹിക്കൂ, അത്രേ ഉള്ളു. അന്തിക്കാടെ പോലെ തോലക്കൂടെ ഓടിക്ക് ഞാനും കൂട്ടി കൊച്ചോളി മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് വാരി തള്ളുന്നേ.
ആസ്ട്രേലിയ എന്തിനാ പോണ?
ആ ഇല്ല, അല്ലാതെ എന്തുവാ, സ്കൂളിൽ പോകാത്ത ഓനെ കൊണ്ട് ഇംഗ്ലീഷ് പറയും.
ഇതിനകത്തെ പഠിക്കണം. ആസ്ട്രേലിയ അമേരിക്കയിൽ പോയ അമ്പത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ പഠിക്കുന്നതിനെക്കാട്ടി ബുദ്ധിയാണ് ഇത്. ആ
ആ വെണ്ടയ്ക്ക ലേഡീസ് ഫിംഗർ, പച്ചമുളക് ചില്ല്, പയറിന് പയറ് തന്നെയാ, കൊച്ചുള്ളിക്ക് കൊച്ചുള്ളി മൂന്ന് കിലോ നൂറ് രൂപ.
ഉം. ആ നൂറ് രൂപ അത്രേ ഉള്ളൂ.
Three K G one hundred rupees, three K G one hundred rupees.
ശരി, എന്താ
English പിന്നെ അല്ല എന്തുവാ എത്ര എന്താ മോളെ?
ഇംഗ്ലീഷിൽ പറഞ്ഞേക്കാം.
ബിസിനസ് പഠിക്കാനേ എല്ലാരും അമ്പത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ആസ്ട്രേലിയ സിംഗപ്പൂര് പോണ്.
കുഞ്ഞുനാളി ചെറുപ്പത്തിലല്ലേടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ
ഇതിപ്പോ ലോകം മൊത്തം അറിഞ്ഞില്ലേ?
ആ
കണ്ടതല്ലേടി, അപ്പലല്ലടി കാലത്തിലാണടി
ലോകം മൊത്തം അറിഞ്ഞില്ലേ?
ഒരു ഇത്രയും വലിയ ബുക്ക് പഠിക്കണം എം ബി എടുക്കണമെങ്കിൽ.
എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
ഇത് രണ്ട് പാട്ട് പാടിയാ മതി.
ഓടിയാ ഒറാവട്ട ചാടിയ ചാലക്കുടി നിന്റെ നിന്റെ മുങ്ങ അമ്പലക്കര സമുദ്ര പത്തനിക്കാട് ഒറാവട്ട ഓമനക്കുട്ടൻ.
ആ ഇത്ര വലിയ ബുക്ക് പഠിക്കുന്നത് ഇത്ര പറഞ്ഞില്ലേ?
തുണി മേടിക്കാ ഏമലോ അല്ലെങ്കിൽ മുരളീധര ടെക്സ്റ്റൈൽസിൽ പോ ഓമനക്കുട്ടൻ. മുരളീധരെ പോയ അമ്പത് വർഷത്തെ സേവന പാരമ്പര്യ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലെറ്റർ മേടിച്ചിട്ട് ലെറ്റർ കൊടുക്കും.
ഇതെത്ര മൂന്നാണോ?
അടിപൊളി സാധനം സാറേ, ഞാൻ കളിപ്പിക്കുന്ന സാർ ആരെയും മഴയായി പോയി.
വേറെന്തോ ഉണ്ട്?
വേറെ പയറ്, വെണ്ടയ്ക്ക, തക്കാളി, ചീനി, ചീനിയുണ്ട്, കപ്പയുണ്ട്, കൊള്ളിയുണ്ട്.
വേറെ വെണ്ടയ്ക്ക, തക്കാളി.
മൂന്ന് ചീനി കൊള്ളിയാ.
തക്കാളി വില എങ്ങനെ?
തക്കാളിക്ക് അമ്പത് രൂപ. നാടൻ തക്കാളി തന്നെ ഉള്ളേ, ആൾക്കാരെ അടിക്കല്ലേ കച്ചവടക്കാർ.
നാടാണോ? നാടനാണോ?
നാടൻ
ഏതാ ഉള്ളി എത്രയാണ്?
പഴം.
നൂറ് രൂപ മൂന്ന് കിലോ. നല്ല ഉള്ളിയാ മോളെ.
നൂറ് രൂപ, നൂറ് രൂപ മൂന്ന് കിലോ.